ഇസ്രയേലിന്റെ വൈനെറ്റ് എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട പത്രം ഇന്ന് ഇറാനേക്കാൾ ഇസ്രയേലിന് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രം അപ്പുറത്ത് വളർന്നു വരുന്നുണ്ട്, ഇത് ഇസ്രയേലിന് വലിയ ഭീഷണിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ രാഷ്ട്രം? ആ രാഷ്ട്രമാണ് തുർക്കി എന്ന് പറയുന്നത്. തുർക്കി ഇപ്പോൾ നാല് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാൻ രാഷ്ട്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം 12 ദിവസം നീണ്ടുനിന്ന ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ അതിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ അനുസരിച്ചാണ് ഉർദുഗാൻ തുർക്കി പ്രസിഡന്റ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇസ്രയേലുമായിട്ടുള്ള ഒരു യുദ്ധം എന്തായാലും സംഭവിക്കാൻ പോകുന്നതാണ് എന്ന് ഉർദുഗാൻ മനസ്സിലാക്കുന്നു. ഉർദുഗാൻ പറഞ്ഞിട്ടുണ്ട്, ഗസയെ കീഴടക്കുക, അധിനിവേശം നടത്തുക എന്നത് മാത്രമല്ല ഇസ്രയേലിന്റെ മുന്നിലുള്ളത്, ഇസ്തംബൂൾ അടക്കമുള്ള കോൺസ്റ്റാന്റിനോപ്പിൾ അടക്കം പിടിച്ചടക്കുക, അധിനിവേശം നടത്തുക എന്നത് ഇസ്രയേലിന്റെ പദ്ധതികളിൽ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു സംഘട്ടനം ഏത് സമയത്തും ഉണ്ടാകുമെന്ന് ഉർദുഗാൻ മനസ്സിലാക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നാല് കാര്യം രാഷ്ട്രത്ത് സജ്ജീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, 81 സിറ്റികളിൽ ആ ബങ്കറുകൾ സ്ഥാപിക്കാനാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് റേഡിയേഷനുകളിൽ നിന്നും അതുപോലെ അതിശക്തമായ ബോംബാക്രമണങ്ങളിൽ നിന്നും അതുപോലെ ജൈവായുധങ്ങൾ, അതുപോലെ ബയോകെമിക്കൽ ആയുധങ്ങൾ, ഇതൊക്കെ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ പോലും രക്ഷപ്പെടാൻ പറ്റിയ രൂപത്തിലുള്ള ബങ്കറുകൾ സ്ഥാപിക്കുക എന്നതാണ്. കാരണം ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഇസ്രായേലിലെ ആളുകളുടെ, ജനങ്ങളുടെ മരണസംഖ്യ കുറക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടെയുള്ള ബങ്കറുകൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇറാന്റെ മിസൈൽ ആക്രമണം കൃത്യമായി മറ്റു സ്ഥലങ്ങളിൽ പതിക്കുന്നത് പോലെ ഇസ്രായേലിലും പതിച്ചിരുന്നുവെങ്കിൽ, അതായത് ബങ്കർ സംവിധാനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഇസ്രായേലിൽ പെടഞ്ഞു മരിക്കുമായിരുന്നു. അത്രയും ശക്തമായ പ്രഹരമായിരുന്നു ഇറാന്റെ മിസൈലുകൾക്കുണ്ടായിരുന്നത്. ഒരു മിസൈൽ ആക്രമണത്തിൽ തന്നെ പരിസരത്തുള്ള 4 കെട്ടിടങ്ങൾ പോലും തകരാൻ പറ്റിയ അതിശക്തമായ വാർഹെഡുകൾ ഉപയോഗിച്ച മിസൈലുകളാണ് ഇറാൻ ഇസ്രയേലിന് നേരെ ഉപയോഗിച്ചത്. എന്നാൽ അത്തരം ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിലെ ജനങ്ങളെ രക്ഷിച്ചത് അത്തരം ബങ്കറുകളാണ്. എന്നാൽ സമാനമായ ബങ്കറുകൾ പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം ഉണ്ടാക്കുക എന്നതാണ് ഒന്നാമതായി ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തേത് അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ. ഇന്ന് അറിയപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അമേരിക്കയുടെ താടാണെങ്കിലും ഇസ്രയേലിന്റെ അയൺ ഡോം ആണെങ്കിലും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളെയൊക്കെ വെല്ലുവിളിക്കും വിധമുള്ള അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുക എന്നതാണ്. മൂന്നാമത്തെ കാര്യം, അതിശക്തമായ പ്രഹരശേഷിയുള്ള വളരെ കൃത്യതയോടെ ആക്രമിക്കാൻ പറ്റിയ ബാലിസ്റ്റിക് മിസൈലുകൾ, അതും ഹൈപ്പർസോണിക് സ്പീഡിലുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുക എന്നാണ്. മാസങ്ങൾക്ക് മുമ്പ് പരീക്ഷണം നടത്തി കഴിഞ്ഞു ഹൈപ്പർസോണിക് മിസൈൽ. ഈ മിസൈലുകൾ വളരെ പെട്ടെന്ന് കൂടുതൽ ഉണ്ടാക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കാരണം ഇത് ഇസ്രായേലിന്റെ അയൺഡോം ആണെങ്കിലും ദാവൂദ് ഡേവിഡ് സ്ലിംഗ് ആണെങ്കിലും അമേരിക്കയുടെ താഡാണെങ്കിലും ഇതിനെയെല്ലാം മറികടക്കും വിധമായിരിക്കണം. മാത്രമല്ല, ഈ മിസൈലുകളെ എല്ലാം കൺട്രോൾ ചെയ്യാൻ, ലക്ഷ്യത്തിലെത്തുന്നത് വരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയതും അതുപോലെ തന്നെ വളരെ കൃത്യതയോടെ ആക്രമിക്കാൻ പറ്റിയതുമായ രീതിയിൽ ഇപ്പോൾ റോക്കറ്റ്സാൻ അടക്കമുള്ള തുർക്കിയുടെ വളരെ പ്രധാനപ്പെട്ട ആയുധ പ്രൊഡക്ഷൻ നടത്തുന്ന കമ്പനികൾക്ക് ഉർദുഗാൻ നൽകിയ നിർദ്ദേശം. മറ്റൊന്ന് തുർക്കിയുടെ അസൽസാൻ കമ്പനിക്കുള്ള നിർദ്ദേശമാണ്. അതായത് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തികളെ തെരഞ്ഞു പിടിക്കുന്ന രീതിയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഫലസ്തീനിലാണെങ്കിലും യമനിലാണെങ്കിലും ഇറാനിലൊക്കെ ആണെങ്കിലും ചില വ്യക്തികളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു സ്വഭാവമുണ്ട്. ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുന്നു. ഇങ്ങനെയുള്ള കൊലപാതകങ്ങളെ ഇസ്രായേൽ വളരെ കൃത്യതയോടുകൂടെ നടത്തുന്നുണ്ട്. അതിനവർക്ക് എളുപ്പമാകുന്ന കാര്യം നെറ്റ് സംവിധാനങ്ങൾ തന്നെയാണ്. ഈ ഡിവൈസുകളൊക്കെ എല്ലാം ഉപയോഗിക്കുന്ന നെറ്റുകൾ തന്നെയാണ്. എന്നാൽ അത്തരം സംവിധാനങ്ങളിൽ നിന്ന് മാറി ഇസ്രായേലിന്റെ സൈനിക സംവിധാനങ്ങൾക്കും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ലീഡർമാർക്കെല്ലാം സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി സ്വന്തം സംവിധാനങ്ങൾ, അതായത് നെറ്റ് സംവിധാനങ്ങൾ ലോകത്ത് മറ്റു കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നതല്ലാതെ തുർക്കിയിലെ വളരെ പ്രധാനപ്പെട്ട ഇത്തരം ആളുകൾക്കായി പ്രത്യേക സംവിധാനം ഒരുക്കുക എന്നതാണ്. ഇതാണ് അസൽസാന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. ഈ രൂപത്തിലുള്ള വളരെ ശക്തമായ ഒരു ഭാവി യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ തുർക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള നീക്കമാണ് ഉർദുഗാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഉർദുഗാൻ വ്യോമ മേഖല ഇസ്രായേലിന് പൂർണ്ണമായി തടഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുമായിട്ടുള്ള വാണിജ്യ ബന്ധങ്ങൾ നിലവിലുണ്ടായിരുന്നതെല്ലാം ഇപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി ഉർദുഗാൻ വളരെ കൃത്യമായ പ്രസ്താവന നടത്തി കഴിഞ്ഞു. ഇങ്ങനെ ഇസ്രായേലുമായിട്ടുള്ള ഒരു സംഘട്ടനം എന്തായാലും സംഭവിക്കാൻ പോകുന്നതാണ് ഭാവിയിൽ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ തുർക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.